മാറാക്കര പഞ്ചായത്തിലെ ഏഹ്, സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന റെഡ് സ്റ്റാർ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ഒരു വലിയ ബിരിയാണി ചലഞ്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാറാക്കര പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലായി ഇരുപത്തിരണ്ടായിരം വരുന്ന ബിരിയാണി, ഇരുപത്തിരണ്ടായിരത്തിലധികം വരുന്ന ബിരിയാണി കിറ്റുകൾ മാറാക്കര പഞ്ചായത്തിലെ വീട്ടുകൾക്ക് റെഡ് സ്റ്റാറിന്റെ പ്രവർത്തകർ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. റെഡ് സ്റ്റാർ നാട്ടുകാർക്ക് അറിയാം, ഈ സാന്ത്വന പരിചരണവും കിടപ്പ് രോഗികളെ പരിചരിക്കലും നിരവധിയായ സേവന പ്രവർത്തനങ്ങൾ, ഏഹ് ഡയാലിസിസ് രോഗികൾക്ക് വാഹന സൗകര്യം, മറ്റ് ആംബുലൻസ് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി മാറാക്കരയിലെ നാനാ തുറകളിലുള്ള കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്ക് അതീതമായി കൊണ്ടുള്ള വലിയ പിന്തുണയാണ് എക്കാലത്തും റെഡ് സ്റ്റാറിന് ജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ഏഹ്, ഏകദേശം അഞ്ഞൂറിലധികം വരുന്ന പ്രവർത്തകർ ഇതിന് സജ്ജരായിക്കൊണ്ട് ഇന്ന് കർമ്മനിരതരായി ഇതിന്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിന് ഞങ്ങൾക്ക് എടുത്തു പറയത്തക്ക രൂപത്തിലേക്കുള്ള വലിയ സേവനം നൽകിയുള്ളത് മാറാക്കര പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഏഹ്, കോട്ടക്ക് ഏഹ്, മലബാർ പോളി മലബാർ പോളിയിലെ ഈ നൂ- ഇരുന്നൂറ് കുട്ടികൾ ഇവിടെ വന്ന് ഇതിന്റെ ഭക്ഷണം ക്രമീകരിക്കുന്നതിനും അത് പാക്ക് ചെയ്യുന്നതിനും വലിയ സഹായമാണ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ സി പി എ കോളേജിലെ വിദ്യാർത്ഥികളുണ്ട്. ആ രണ്ട് സ്ഥാപനങ്ങൾക്കും റെഡ് സ്റ്റാർ മാറാക്കരയ്ക്ക് ഒരിക്കലും തീർത്താ തീരാത്ത കടപ്പാടുകളുണ്ട്. അതുപോലെ തന്നെ ഇതിന് പിന്തുണച്ചിട്ടുള്ള എല്ലാ നാട്ടുകാർക്കും വിവിധങ്ങളായുള്ള ഇതിനു വേണ്ടി ഇതിന്റെ മെറ്റീരിയലുകൾ സ്പോൺസർ ചെയ്തിട്ടുള്ള ഏഹ്, കച്ചവടക്കാരുണ്ട്, മറ്റ് ബിസിനസ് പ്രവർത്തകരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, ഒരുപാട് സാധാരണക്കാരായ ആളുകളുണ്ട്. അവരെയൊക്കെ വളരെ സ്നേഹത്തോടു കൂടി ഈ വേളയിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.